തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിവാദത്തിൽ പ്രതികരണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തന്റെ ജീവിതത്തിലേക്ക് കടന്നു കയറി മാധ്യമങ്ങൾ കൊത്തിയെടുക്കുകയാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. വർഷങ്ങളായി മാധ്യമങ്ങൾ തന്നെ വേട്ടയാടുകയാണെന്നും തനിക്ക് ഒരു കുടുംബമുണ്ടെന്ന് പോലും മാധ്യമങ്ങൾ മറന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബപരമായ കാര്യങ്ങളിലും മാധ്യമങ്ങൾ അനാവശ്യമായി ഇടപെടുന്നുവെന്ന് സുരേഷ് ഗോപി തുറന്നടിച്ചു. എന്റെ ജീവിതത്തിലാണ് നിങ്ങൾ കയറി കൊത്തിയത്. എന്നിൽ ഒരു വ്യക്തിയുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. കുടുംബസ്ഥൻ, ഭർത്താവ്, അച്ഛൻ, മകൻ, അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ട് എനിക്ക്. അതിനെയെല്ലാം ഹനിക്കുന്ന രീതിയിലാണ് വാർത്തകൾ വന്നത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എവിടെ നിന്ന് നിങ്ങൾ തുടങ്ങി? കലാമണ്ഡലം ഗോപിയാശാൻ, RNV Ramakrishnan, അങ്ങനെ എവിടെയൊക്കെ നിങ്ങൾ കയറി? അതിന് ഞാൻ എന്ത് പാപം ചെയ്തു? ഞാൻ ആരെയും വിമർശിച്ചിട്ടില്ല, ആരെയും ദ്രോഹിച്ചിട്ടില്ല, സുരേഷ് ഗോപി വികാരാധീനനായി പറഞ്ഞു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ വോട്ട് കച്ചവടം നടന്നുവെന്ന ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം. NDA സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ കള്ളവോട്ട് ചേർത്തു എന്നായിരുന്നു പ്രധാന ആരോപണം. ഈ ആരോപണങ്ങൾ ഉയർന്നത് കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ്. LDF സ്ഥാനാർത്ഥിയായിരുന്ന VN സുനിൽകുമാറാണ് തൃശൂരിലെ വോട്ട് കേന്ദ്രങ്ങളിൽ കള്ളവോട്ട് നടന്നതായി ആദ്യമായി ആരോപണം ഉന്നയിച്ചത്. ഇതിന് പിന്നാലെ ചില മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ തൃശൂരിൽ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വ്യാപകമായി വോട്ട് ചോർന്നതായി കണ്ടെത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ ചില ബന്ധുക്കൾ ഉൾപ്പെടെ 11 പേരുടെ വോട്ടുകൾ ഇത്തരത്തിൽ പട്ടികയിൽ ചേർത്തതായാണ് റിപ്പോർട്ടുകൾ. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് ഇരട്ട വോട്ടുള്ളതായും ആരോപണമുയർന്നു. തൃശൂരിലെ കള്ളവോട്ട് ആരോപണത്തിൽ കോൺഗ്രസ് നേതാവ് TN പ്രതാപന്റെ നേതൃത്വത്തിലുള്ള സംഘം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പോലീസ് ഇപ്പോഴും അന്വേഷണം നടത്തി വരികയാണ്. കള്ളവോട്ട് ആരോപണം രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വേദനകളെയാണ് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. തൃശൂർ തെരഞ്ഞെടുപ്പ് ഫലത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളും രാഷ്ട്രീയ വാഗ്വാദങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തെ പോലും ബാധിച്ചുവെന്ന് അദ്ദേഹം പറയുന്നു. തൃശൂരിൽ തന്റെ വിജയം വൻ ഭൂരിപക്ഷത്തിലായിട്ടും അതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ അവസാനിക്കാത്തത് അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്നു. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ തന്നെ സുരേഷ് ഗോപി പലപ്പോഴും വൈകാരികമായി സമീപനങ്ങൾ സ്വീകരിച്ചിരുന്നു. തൃശൂർ തന്റെ സ്വന്തം തട്ടകമാണെന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ തനിക്കുള്ള സ്ഥാനം അചഞ്ചലമാണെന്നും അദ്ദേഹം ആവർത്തിച്ചിരുന്നു. എന്നിട്ടും ഫലപ്രഖ്യാപനത്തിന് ശേഷം ഉയർന്ന ആരോപണങ്ങൾ അദ്ദേഹത്തെ മാനസികമായി തളർത്തിയിരിക്കാം. രാഷ്ട്രീയപരമായ ആക്രമണങ്ങൾക്കുപരിയായി വ്യക്തിപരമായ ആക്രമണങ്ങൾ തനിക്കെതിരെ ഉണ്ടായെന്നും അത് തന്റെ കുടുംബത്തെ വേദനിപ്പിച്ചുവെന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രധാന പരാതി. മാധ്യമങ്ങൾ ഉത്തരവാദിത്തത്തോടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യണമെന്നും വ്യക്തിപരമായ കാര്യങ്ങളിൽ കടന്നു കയറുന്നത് ഒഴിവാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. പൊതുപ്രവർത്തകർക്കും കലാകാരന്മാർക്കും ഒരു വ്യക്തിജീവിതമുണ്ടെന്നും അത് എല്ലാവരെയും പോലെ ബഹുമാനിക്കപ്പെടേണ്ടതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. രാഷ്ട്രീയപരമായ എതിരാളികളെ വിമർശിക്കുകയോ ആരെയും ദ്രോഹിക്കുകയോ ചെയ്തിട്ടില്ലെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന സൂചന നൽകുന്നു. കള്ളവോട്ട് ആരോപണത്തിൽ നടക്കുന്ന അന്വേഷണങ്ങൾ നീതിയുക്തമായിരിക്കണമെന്നും സത്യം പുറത്തുവരുമെന്നും സുരേഷ് ഗോപി പ്രതീക്ഷിക്കുന്നു. രാഷ്ട്രീയപരമായ ആരോപണങ്ങളെ നിയമപരമായി നേരിടാൻ അദ്ദേഹം തയ്യാറാണെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.
തൃശൂരിലെ ജനങ്ങൾ തന്നിലർപ്പിച്ച വിശ്വാസത്തെ ആർക്കും ചോദ്യം ചെയ്യാനാവില്ലെന്നും ആ ജനവിധി സത്യസന്ധമാണെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. തന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്നും അതിൽ മറച്ചുവെക്കാൻ ഒന്നുമില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. സുരേഷ് ഗോപിയുടെ വാക്കുകൾ പൊതുജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയുടെ വേദനകളുടെ പ്രതിഫലനമായി കണക്കാക്കാം. ജനപ്രതിനിധി എന്ന നിലയിൽ തനിക്ക് ധാരാളം ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നും എന്നാൽ വ്യക്തിജീവിതവും കുടുംബവും തനിക്ക് അതിലും പ്രധാനപ്പെട്ടതാണെന്നും അദ്ദേഹം പറയുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ കടുത്ത മത്സരം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സന്തോഷങ്ങളെയും സമാധാനത്തെയും ബാധിച്ചുവെന്ന് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നു. തൃശൂരിലെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. എന്നാൽ സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം ആ ചർച്ചകളെ വ്യക്തിപരമായ തലങ്ങളിലേക്ക് ഉയർത്തി ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലും കേരളത്തിന്റെ അഭിമാനമായ ഒരു കലാകാരൻ എന്ന നിലയിലും തനിക്ക് നേരിടേണ്ടി വരുന്ന മാധ്യമ വിചാരണകളും വ്യക്തിപരമായ ആക്രമണങ്ങളും അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചുവെന്ന് ഈ വാക്കുകൾ വ്യക്തമാക്കുന്നു. രാഷ്ട്രീയമായ എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ പോലും വ്യക്തിപരമായ ജീവിതങ്ങളെയും കുടുംബങ്ങളെയും മാധ്യമങ്ങൾ വേട്ടയാടുന്നത് ശരിയായ പ്രവണതയല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. തൃശൂരിലെ ജനങ്ങൾ തനിക്ക് വേണ്ടി വോട്ട് ചെയ്തത് സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിലാണെന്നും അതിനെ രാഷ്ട്രീയ കളങ്കങ്ങൾ ഉപയോഗിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.